അനീഷിനൊരു ചലഞ്ച്, ഒരു മിനിറ്റിലൊരു കൈ പറ്റുമോ? മൂന്ന് സെക്കൻഡ് ഇട്ടാ, മൂന്ന് സെക്കൻഡ്.
അങ്ങനെ അങ്ങനെ
ഒരു മിനിറ്റിലൊരു കൈ, മൂന്ന് സെക്കൻഡ്.
ഒരു മിനിറ്റ്
ആ, മൂന്ന് സെക്കൻഡ്.
തകർക്കട്ടെ തകർക്കട്ടെ.
ആ, പത്ത് സെക്കൻഡ്.
ചെറിയ കൈയല്ല, ഒന്നുകൂടി വലുതാക്ക്. റോഡ് വീതി കൂടിയാ.
പതിനേഴ് സെക്കൻഡ്.
ഇത് ബോറ. ഒരു മിനിറ്റില് മിനിറ്റ്.
ഇരുപത്തിയേഴ് സെക്കൻഡ്.
വലിയ കൈയാണെങ്കിൽ
മുപ്പത് സെക്കൻഡ്.
ഒരു മിനിറ്റ് വേണ്ടെന്നാണ്.
അത് ചെറുതായ തന്നെ.
മുപ്പത്തിയേഴ് സെക്കൻഡ്.
തൃശൂർ വടക്കാഞ്ചേരിയിൽ അനീഷിന് കോൺഗ്രസ് ചിഹ്നം വരയ്ക്കാൻ സുഹൃത്തുക്കൾ ഒരു മിനിറ്റ് സമയം കൊടുത്തു. അനീഷ് മുപ്പത്തിയേഴ് സെക്കൻഡ് കൊണ്ട് ചിത്രം വരച്ചു തീർത്തു. വടക്കാഞ്ചേരി അകമ്പാടത്തെ കോൺഗ്രസ് പ്രവർത്തകനാണ് അനീഷ്. സഹകരണ സൊസൈറ്റിയിൽ ജോലി ചെയ്യുന്ന അനീഷും സുഹൃത്തുക്കളും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും സജീവമാണ്.
റോഡ് വീതി കൂടിയാ.
പതിനേഴ് സെക്കൻഡ്.
ഇത് ബോറ. ഒരു മിനിറ്റില് മിനിറ്റ്.
ഇരുപത്തിയേഴ് സെക്കൻഡ്.
വലിയ കൈയാണെങ്കിൽ
മുപ്പത് സെക്കൻഡ്.
ഒരു മിനിറ്റ് വേണ്ടെന്നാണ്.
അത് ചെറുതായ തന്നെ.
മുപ്പത്തിയേഴ് സെക്കൻഡ്. സീൻ.